ശബരിമലയുടെ 18 മലകളിലും അധിവസിച്ചിരുന്ന ഒരു ഗോത്രവിഭാഗമുണ്ട്, മലയരയർ. അവരായിരുന്നു 949 വരെ മകരദീപം ജ്വലിപ്പിച്ചത്. അവരെ അവിടുന്ന് നീക്കം ചെയ്തു പോയി. അവർക്ക് ആ അവകാശം തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? പരമ്പരാഗത കാനന പാതയിൽ അവർക്ക് ക്ഷേത്രങ്ങളുണ്ട്, അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുണ്ട്. ആ പാത കൊട്ടിയടിക്കാണ്ട് നിലനിർത്താൻ പറ്റുമോ? അതുപോലെ ശബരിമല ദേവസ്വം ബോർഡിൽ അവർക്ക് പ്രാതിനിധ്യം കൊടുക്കാൻ പറ്റുമോ? മലയരയന്മാർക്ക് പ്രാതിനിധ്യം. നിങ്ങൾ കുറെ രാഷ്ട്രീയക്കാർ വലിയ ആശാന്മാരായി നടക്കുന്നുണ്ടല്ലോ. ശബരിമലയിൽ പോയിട്ട് ഇടിവെട്ടിയോണാണല്ലോ നിൽക്കുക. അത് അങ്ങനെ ഒന്നിങ്ങനെ തൊഴുക പോലുമില്ല. ശബരിമലയിലെത്തിയ ദേവസ്വം മന്ത്രി ഇടിവെട്ടിയോണം എങ്ങനെ നിൽക്കും? നിങ്ങൾ ഈ മലയരയന്മാർക്ക് ഒന്ന് ആ ദേവസ്വം ബോർഡിൽ സ്ഥാനം കൊടുക്കുവോ? കൊടുക്കുവോ? ഇതൊക്കെ ചെയ്യ്. അടിസ്ഥാന സൗകര്യം വികസിപ്പിക്ക്. റെയിൽവേന്റെയും KSRTCന്റെയും അവിടുത്തെ പഴയ അവകാശികളായ മലയരന്മാർക്ക് അവിടെ സ്ഥാനം കൊടുക്ക്. അതുകൊണ്ട് ഇപ്പോഴത്തെ ആധുനിക മാർക്സിസ്റ്റുകാർ അയ്യപ്പന്റെയും ഗുരുവായൂരപ്പന്റെയും പേരിൽ സംഗമം നടത്തുക ഗതികേട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗതികേട്. കാറൽ മാർക്സിനെ ഫോട്ടോ വെച്ച് സംഗമം നടത്തട്ടെ, ഒരു പൂച്ചക്കുട്ടിയും വരൂല. അപ്പൊ അയ്യപ്പൻ ഗുരുവായൂരപ്പൻ പണ്ട് ക്ഷേത്രങ്ങളൊക്കെ കൊത്തിക്കളഞ്ഞ് കപ്പ നടണമെന്ന് പറഞ്ഞവരാ. ഇപ്പൊ ക്ഷേത്രങ്ങളിൽ പോയി കമന്ന് കിടക്കുക. കാരണം അവിടെ പൈസ ഉണ്ടല്ലോ, പൈസ. ഈ ഇന്ത്യയിലെ എന്താ പറയാ പ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് ഒഴുകുന്ന ഭക്തജനങ്ങൾ കോടികളാ. കുംഭമേളയ്ക്ക് വന്നത് 60 ചില്വാനം കോടിയാ. ഇവരിൽ നിന്നൊക്കെ വരുന്ന വരുമാനം എന്താണ്? ഈ വരുമാനം ഇവിടുത്തെ സർക്കാരിന് GST ആയിട്ടും പെട്രോൾ ഡ്യൂട്ടി ആയിട്ടും കിട്ടുന്നുണ്ട്, അവരെ സമ്പന്നമാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ നല്ല നിലയിൽ നടത്തേണ്ടത് ഈ രാജ്യത്തിന്റെ ആവശ്യ, ഈ രാജ്യത്തിന്റെ ആവശ്യ.